ഹലോ ഫ്രണ്ട്സ്, പരിയാരം ഗാർഡൻസിൻ്റെ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് അഗ്ലോണിമയിൽ തന്നെ ഒരു മൂന്ന് വെറൈറ്റി ഉണ്ട്. അതിൻ്റെ കൂടെ rubber plant ഉണ്ട്. ഇപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്. ഈ സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇന്നത്തെ പ്ലാന്റ് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ പ്ലാന്റ് ചെറിയ പ്ലാന്റ് അല്ല, ഇത് അത്യാവശ്യം നല്ലൊരു പ്ലാന്റാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്, ഒരു മദർ പ്ലാന്റ് സൈസ് തന്നെ വന്നൊരു മെച്ചുവറായ ഒരു പ്ലാന്റാണ് ഇന്നത്തെ ഇന്നത്തെ പ്ലാന്റുകൾ. മീഡിയം സൈസ് പ്ലാന്റോ അല്ലെങ്കിൽ സീഡ്ലിങ്ങോ അല്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പ്ലാന്റ് റേറ്റ് കുറച്ചധികമായിരിക്കും. ഇത് വലിയ പ്ലാന്റാണ് കണ്ടില്ലേ. ഇതാണ് ഫസ്റ്റത്തെ പ്ലാന്റ്. ഈ ഒരു അഗ്ലോണിമ നല്ല ഹെൽത്തി റൂട്ടഡായ ഒരു വലിയ പോട്ടിൽ തന്നെ വന്നിരിക്കുന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരിക. പോട്ട് റിമൂവ് ചെയ്തിട്ടാണ് അയച്ചു തരിക. ഇതാണ് ഫസ്റ്റ് പ്ലാന്റ്. രണ്ടാമതിരിക്കുന്ന പ്ലാന്റ് അഗ്ലോണിമ തന്നെ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഗ്രീൻ വെറൈറ്റിയിൽ തന്നെ അതിൻ്റെ റെഡ് ലൈൻ ഉള്ളിൽ കൂടെ ലൈൻ വരുന്ന ഒരു വെറൈറ്റിയാണിത്. ഇതും നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇതും മെച്ചുവറായ പ്ലാന്റ് തന്നെയാണ്. ഇത് കണ്ടില്ല, വലിപ്പം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണിത്. മൂന്നാമത് വന്നിരിക്കുന്ന പ്ലാന്റ് പറഞ്ഞാൽ ഈ ഒരു പ്ലാന്റാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പിങ്ക് അറോറയാണ് പ്ലാന്റ്. പിങ്ക് അറോറേൻ്റെ ഒരു മെച്ചുവറായി കിടക്കുന്ന പ്ലാന്റാണ്. ഇപ്പം കണ്ടാറിയാം പൂ വന്നിട്ടുണ്ട്. പൂ അത് പൊറിച്ച് കളഞ്ഞാണ്. അതായത് മെച്ചുവറായി കഴിഞ്ഞൊരു പ്ലാന്റാണ്. ഇത് ഇത്രത്തോളം ലീഫ് വന്നൊരു പ്ലാന്റാണ്. ഈ ഒരു മൂന്ന് പ്ലാന്റ്സാണ് ഉള്ളത് അഗ്ലോണിമയിൽ. ഇതിന് കൂടെ വരുന്നത് ഒരു ഗ്രീൻ റബ്ബറുണ്ട്. ഗ്രീൻ rubber plant ഇതിൻ്റെ കൂടെ വരുന്നത്. ഇപ്പോൾ ഈ അഗ്ലോണിമയിൽ തന്നെ ഈ മൂന്ന് അഗ്ലോണിമ കൂടി റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. ഈ മൂന്ന് അഗ്ലോണിമ കൂടി റേറ്റ് വരുന്നത്. അത് കൊറിയർ ചാർജ് അടക്കമാണ്. ഈ മൂന്ന് അഗ്ലോ അഗ്ലോണിമകൾ അഞ്ഞൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കേരളത്തിനുള്ളിൽ എവിടെയാണെങ്കിലും നിങ്ങളുടെ വീടുകളിലേക്ക് സാധനം എത്തും. D T D C courier വഴിയാണ് ചെടികൾ അയക്കുക. ഇപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സിൻ്റെ കോമ്പോക്ക് റേറ്റ് വരുന്നത് ഫൈവ് ഫോർട്ടിയാണ്. അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരികൽ. ഈ ഒരു മൂന്ന് അഗ്ലോണിമയുടെ കോമ്പോയുടെ കൂടെ ഈ ഒരു ഗ്രീൻ rubber plant ഉണ്ട്. Rubber plant green. ഈ ഒരു ഗ്രീൻ വെറൈറ്റി rubber plant ഈ ഒരു കോമ്പോയുടെ കൂടെ വാങ്ങുമ്പോൾ ടോട്ടൽ റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഈ അറുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഈ ഒരു നാല് പ്ലാന്റ്സ് വാങ്ങുന്നവർക്ക് ഈ രണ്ട് അഗ്ലോണിമയിൽ ഏതൊരു ഈ രണ്ട് കലാത്തികളുണ്ട്. ഒരു നാരോ ലീഫ് കലാത്തിയും പിന്നെ ഒരു ഈ ഒരു കലാത്തിയ. അപ്പോൾ ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു കലാത്തിയ നമ്മുടെ ഗിഫ്റ്റായിട്ട് വരുന്നതാണ് ഇതിൽ. അപ്പോൾ ഈ ഒരു നാല് പ്ലാന്റ്സ് വാങ്ങുന്നവർക്ക് അപ്പോൾ ഈ നാല് പ്ലാന്റ്സിൻ്റെ കോമ്പോക്ക് റേറ്റ് വരൽ അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. മൂന്ന് അഗ്ലോണിമയുടെ പ്ലാന്റ്സും പിന്നെ ഈ ഒരു ഗ്രീൻ റബ്ബർ പ്ലാന്റിൻ്റെ ഈ ചെടിയും കൂടിയുള്ള കോമ്പോക്ക് റേറ്റ് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ചെടികൾക്ക് ആവശ്യമുള്ളവർ പേയ്മെൻറ്റ് മെത്തേഡ് നമ്മുടെ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ വഴിയാണ്. അപ്പോൾ ഗൂഗിൾ പേയ്മെൻറ്റ് നടത്തി ഒരു സ്ക്രീൻഷോട്ട് അയച്ചു തരിക. കോൺടാക്ട് നമ്പർ അടിയിൽ കൂടെ സ്ക്രോൾ ആവുന്നുണ്ട്, whatsapp നമ്പർ. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ചെടികൾ തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ അയക്കുക. ഇന്നിപ്പം അയക്കുന്നവർക്ക് നാളത്തെ ചെടികൾ തന്നെ നാളത്തെ ഇതിൽ തന്നെ ചെടികൾ വിടുന്നതാണ്. അപ്പോൾ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ ഉള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിനി മറ്റൊരു പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് കാണാം. Bye bye. കൂടെ ചെടികൾ നമ്മൾ അയച്ചു കൊടുക്കുന്നത് D T D C courier വഴിയാണ്. D T D C courier വഴിയാണ്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഡി ടി ഡി സിയിലാണ് ചെടികൾ എത്തുക. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് കാണാം. Bye bye.